പൊലീസ് ഉദ്യോഗസ്ഥർ ബലാത്സംഗം ചെയ്‌തെന്ന പരാതിയിൽ മലപ്പുറം സ്വദേശിനി സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകി. അഭിഭാഷകർക്കൊപ്പം ponnani പോലീസ് സ്റ്റേഷനിലാണ് വീട്ടമ്മ എത്തിയത്. ഇന്നലെ ഇമെയിൽ വഴി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിരുന്നുവെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിരുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിട്ടും പരാതിയിന്മേൽ നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് പരാതിക്കാരി നേരിട്ട് പോലീസ് സ്റ്റേഷനിലെത്തിയത്. എന്നാൽ ഇന്നും പരാതിയിന്മേൽ നടപടിയെടുത്തില്ല. റെസിപ്റ്റ് വാങ്ങി മടങ്ങാനായിരുന്നു പോലീസിൽ നിന്നുള്ള മറുപടി. സ്റ്റേഷനിലെത്തി ഒരു മണിക്കൂറോളം ഞങ്ങളെ അവിടെ ഇരുത്തി, ഒരു നടപടിയും എടുത്തില്ല. പരാതിയിൽ എഫ്ഐആർ ഇടാൻ തയ്യാറായില്ല. റെസിപ്റ്റ് വാങ്ങി പൊക്കോളൂ എന്നാണ് പറഞ്ഞത്. എന്റെ കേസ് അറ്റൻഡ് ചെയ്യാൻ അവർ തയ്യാറായിരുന്നില്ല. ദേഷ്യം പിടിച്ച പോലെയായിരുന്നു. നല്ല രീതിയിൽ പെരുമാറിയില്ല, അതിജീവിത പറഞ്ഞു.
പരാതി കൊടുത്തത് സ്വീകരിച്ചോ?
ആ പരാതി കൊടുത്ത് റെസിപ്റ്റ് റെസിപ്റ്റ് പോയി മേടിച്ചോന്ന് പറഞ്ഞു. വേറെ എന്നോട് ഒരു കാര്യം ചോദിച്ചില്ല, ഒന്നും മിണ്ടി ദേഷ്യം പിടിച്ചിട്ട് പറഞ്ഞ് പോയിട്ട് റെസിപ്റ്റ് മേടിച്ചോന്ന് പറഞ്ഞു.
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും തുടർ നടപടി അങ്ങനെ ഒന്നും പറഞ്ഞില്ല.
ഒന്നും ഒന്നും പറഞ്ഞില്ല, പറഞ്ഞിട്ടില്ല,
ഇനി എന്ന് വരണമെന്നോ അല്ലെങ്കിൽ കോൺടാക്ട് അങ്ങ് ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നൊന്നും പറഞ്ഞു.
അതും പറഞ്ഞിട്ടില്ല, ഒന്നും മിണ്ടിയിട്ടില്ല എന്നോട്, ഒരു കാര്യം മിണ്ടിയിട്ടില്ല.
ponnani പോലീസിൽ എഫ്ഐആർ ഇട്ടാലും ഇല്ലെങ്കിലും നാളെ മജിസ്ട്രേറ്റ് കോടതിക്ക് പരാതി കൈമാറുമെന്നും കേസ് കോടതി കേട്ടാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എഫ്ഐആർ ഇടണമെന്നതാണ് നിയമമെന്നും പരാതിക്കാരിക്കൊപ്പമെത്തിയ അഭിഭാഷകൻ പറഞ്ഞു.
ഈ സ്റ്റേഷന്റെ ഹൗസ് ഓഫീസർ ഇത്തരം ഒരു ഇൻഫർമേഷൻ അയാളുടെ മുമ്പിൽ വന്നാൽ നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ആ പരാതി അവരെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തുക. അത് കഴിഞ്ഞാൽ അത് എഫ് ഐ ആറുടെ അന്വേഷണം ആരംഭിക്കുക. ഇപ്പോ എസ് എച്ച് ഒ നമ്മളോട് പറഞ്ഞത് പ്രിലിമിനറി എൻക്വയറി കഴിഞ്ഞതിന് ശേഷം മാത്രമേ എഫ് ഐ ആർ ഇടാൻ പറ്റുള്ളൂ എന്നുള്ളത്. എഫ് ഐ ആർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടാണ്, അല്ലാണ്ട് ലാസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടല്ല. അപ്പൊ അതിന് ഘടകവിരുദ്ധമായിട്ടാണ് പോലീസ് ഇപ്പോ ഇവരോട് പെരുമാറിയിരിക്കുന്നത്. അത് ഒരു പക്ഷേ ഇതിൽ ഉന്നതരുള്ള ബന്ധം ഉള്ളതുകൊണ്ടാവുമെന്നാണ് നമ്മൾ സംശയിക്കുന്നത്.
ഈ തുടരന്വേഷണം അങ്ങനെ കാര്യങ്ങളൊന്നും ഇന്ന് ഒന്നും പറഞ്ഞു.
ഒന്നും പറഞ്ഞില്ല, പ്രിലിമിനറി എൻക്വയറി കഴിയട്ടെ എന്നാണ് പറഞ്ഞത്. രണ്ടു കൊല്ലം മുമ്പ് നടന്ന സംഭവമാണെന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് പ്രിലിമിനറി എൻക്വയറി കഴിക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ രണ്ടു വർഷം മുമ്പ് നടന്നിട്ടുള്ള സംഭവമാണെങ്കിൽ പോലും ഇവരന്ന് പരാതിപ്പെട്ടിരുന്നു. ഈ പരാതിപ്പെട്ടതിനൊന്നും റെസിപ്റ്റ് കൊടുത്തിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ റെസിപ്റ്റ് കൊടുക്കുമായിരുന്നില്ല. അപ്പൊ നമുക്ക് ഈ പരാതി പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ പോലീസ് ആദ്യം ചെയ്യുന്നത് എന്താ? പരാതി സ്വീകരിച്ച് അറ്റ്ലീസ്റ്റ് റെസിപ്റ്റ് എങ്കിലും കൊടുക്കണ്ടേ? അതും കൊടുക്കുന്നില്ല, എഫ് I R register ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇപ്പൊ ഒരു ഇനി ഈ അന്വേഷണം കഴിഞ്ഞിട്ട് ചെന്ന് നടത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഓൾറെഡി ഇവർ സർവീസിലുള്ള ആൾക്കാരാണ് ഈ പോലീസുകാരൊക്കെ. ഒരാൾ സസ്പെൻഷനിലാണെങ്കിലും അവൻ സർവീസിലുള്ള ആളാണ് ആള്. അപ്പൊ അത്തരം ആളുകൾ സർവീസിൽ നിൽക്കുന്ന സമയത്ത് ഇവരിന് പ്രിലിമിനറി എൻക്വയറി നടത്തിയിട്ട് ഈ തെളിവുകളെല്ലാം നശിപ്പിച്ചിട്ട് സാക്ഷികളെല്ലാം മൊഴി മാറ്റിപ്പിച്ചിട്ട് അത്ര ഇന്നലെ തന്നെ ഓൾറെഡി വലിയ രീതിയിലുള്ള ഒരു ഒഫൻസാണ് ആ പ്രതികൾ വന്ന് ചെയ്തത്. ഒരിക്കലും ഒരു ഏതെങ്കിലും വിക്ടിം ഇത്തരത്തില് ഒരു പരാതിയുമായി വന്നു കഴിഞ്ഞാൽ ആ അതിനെ റേപ്പ് ചെയ്ത അക്യൂസ്ഡ് വന്നിട്ട് പബ്ലിക്കിനോട് പറയോ ഞാൻ ചെയ്തിട്ടില്ല? ഒരു വിചാരണ ഇവിടെ പൊ- പൊതുസമൂഹത്തിലാണ് വിചാരണ നടത്തേണ്ടത്. ആ വിചാരണ നടത്താൻ വേണ്ടിയിട്ടാണ് കോടതിയുള്ളത്. കോടതിയിൽ ചെന്നിട്ടാണ് അവർ വിചാരണ നടത്തേണ്ടത്. അല്ലാണ്ട് പൊതുസമൂഹത്തിൽ വന്നിട്ട് അക്യൂസ്ഡിനെ അവര് തെറ്റുകാരിയാണ്, അവര് ഇന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഏഹ് ഒന്നും പറയാൻ പാടില്ല. ഇനി ഇവർ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, എന്നാൽ ഇവരെ റേപ്പ് ചെയ്യാൻ പറ്റുമോ? ഈ ഏഹ് പോലീസുകാർക്ക് ഒന്ന് റേപ്പ് ചെയ്യാൻ പറ്റുമോ?
അതേസമയം പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത പോലീസിന്റെ നടപടിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനാണ് സർക്കാരിന്റെ നീക്കമെന്നാണ് ആരോപണം. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.